കൊല്ലം ജില്ലാ വിക്ടോറിയ ആശുപത്രിയിൽ അനധികൃത നിയമനം നടത്തുമെന്നാരോപിച്ച് യുവമോർച്ച നടത്തിയ പ്രതിഷേധത്തിന് പിന്നാലെ നടപടി. നിയമനത്തിനായി അധികൃതർ പുറത്തിറക്കിയ ഉത്തരവ് പിൻവലിച്ചു. കരാർ നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം.
ആശുപത്രിയിൽ H M C R S B I മുഖാന്തരം കാലാവധി കഴിഞ്ഞ നിയമനങ്ങൾ നീക്കം ചെയ്യുന്നതിനും പുതിയ നിയമനങ്ങൾ ഏകീകരിക്കുന്നതിനും തിരിച്ചെടുക്കുന്നതിനുമായി ഇറക്കിയ ഉത്തരവിലായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവ് പ്രകാരം സർക്കാർ സ്ഥാപനങ്ങളിൽ നിയമനങ്ങൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സേവനം നിർബന്ധമായും പ്രയോജനപ്പെടുത്തണമെന്ന് കർശന നിർദ്ദേശമുണ്ട്. എന്നാൽ ടെക്നിക്കൽ വിദ്യാഭ്യാസ യോഗ്യത വേണ്ട ഒഴിവുകളിലേക്ക് പോലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനധികൃത നിയമനം നടത്താനായിരുന്നു നീക്കം. സ്റ്റാഫ് നഴ്സും ഫാർമസിസ്റ്റും ഉൾപ്പെടുന്ന നിയമനങ്ങളിൽ വിദ്യാസമ്പന്നരായ ഉദ്യോഗാർത്ഥികളുടെ എംപ്ലോയ്മെന്റ് സീനിയോറിറ്റി പരിഗണിക്കണമെന്നും അത് പരിഗണിക്കാത്തത് നീതികേടാണെന്നും യുവമോർച്ച ചൂണ്ടിക്കാണിച്ചിരുന്നു. എഴുപത്തിമൂന്ന് പേരുടെ പട്ടിക ഉൾപ്പെടുത്തി പുറത്തിറക്കിയ ലിസ്റ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ ഉപരോധവും പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിച്ചു. എച്ച് എം സി കമ്മിറ്റിയിലേക്കും പ്രതിഷേധമെത്തിയതിനു പിന്നാലെയാണ് നിയമന ഉത്തരവ് പിൻവലിച്ചത്.
ഭാരതീയ ജനതാ യുവമോർച്ച നടത്തിയ രണ്ട് ദിനത്തെ ഐതിഹാസിക സമരമാണ് ഇതിന് കാരണമായത്. ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാടിൽ നിന്നും പിന്മാറണമെന്നും അല്ലാത്ത പക്ഷം നിയമ നടപടിയും ഒപ്പം ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഉദ്യോഗാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധം ഉയരുമെന്നും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലും എച്ച് എം സി ഉൾപ്പെടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി നടക്കുന്ന വേളയിൽ ആ കമ്മിറ്റിയിൽ തള്ളിക്കേറിക്കൊണ്ട് ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും ഉദ്യോഗാർത്ഥികളുടെയും പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുമാണ് യുവമോർച്ച നടത്തിയ ഈ സമരത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള വിവാദ സർക്കുലർ പിൻവലിച്ചിരിക്കുന്നത്.
Pharmacist, electrician, plumber, data entry, lab technician എന്നീ തസ്തികകളിലേക്ക് എംപ്ലോയ്മെന്റ് വഴി നിയമനം നടത്താൻ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതായും അധികൃതർ അറിയിച്ചു. നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജീവനക്കാർക്ക് മാനുഷിക പരിഗണന നൽകുന്നതിൽ പ്രതിഷേധമില്ലെന്നും യുവമോർച്ച അറിയിച്ചിരുന്നു. ജനം, കൊല്ലം.